ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന നമ്മുടെ വിവരാവകാശ നിയമം CPO special ടോപ്പിക്സിലെ വിവരാവകാശ നിയമം എന്ന് പറയുന്ന ടോപ്പിക്കിൽ ക്വിക്കായിട്ടൊന്ന് നമ്മൾ പറഞ്ഞങ്ങ് റിവൈസ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ടൈം കളയാതെ നമുക്ക് ആ ചോദ്യങ്ങൾ കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വിവരാവകാശ നിയമം 2005 എന്നാണ് വിവരാവകാശ നിയമത്തെ പറയുന്നത്. എന്താണ്? റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ട് 2005 എന്നാണ് വിവരാവകാശ നിയമത്തെ പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ പൗരന്മാർക്ക് സർക്കാർ വിവരങ്ങൾ അറിയുവാനുള്ള അവകാശത്തെ സംബന്ധിച്ചും അത് സംബന്ധിച്ച നിയമങ്ങളെപ്പറ്റിയും വേണ്ട രീതികളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന ആക്റ്റാണെന്ത്? വിവരാവകാശ നിയമം അഥവാ നമ്മുടെ RTI act എന്ന് പറയുന്നത്. ഈ നിയമപ്രകാരം എന്താണ്? ഓരോ പൗരനും സർക്കാർ ഓഫീസുകളിൽ നിന്ന് ആവശ്യമുള്ള വിവരങ്ങൾ തേടുവാനുള്ള അവകാശമുണ്ട്. ഓരോ പൗരനും എന്താണ്? വിവരങ്ങൾ തേടുവാനുള്ള അവകാശമുണ്ട്. 30 ദിവസത്തിനുള്ളിൽ വിവരങ്ങൾ കൈമാറണമെന്നാണെന്ത് നിയമമെന്ന് പറയുന്നത്. എത്ര ദിവസത്തിനുള്ളിൽ കൈമാറണം? 30 ദിവസത്തിനുള്ളിൽ ആ ഒരു വിവരം കൈമാറണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ്? സുതാര്യത, ഉത്തരവാദിത്വം, അഴിമതി നീക്കം ചെയ്യൽ, ഗവൺമെൻറ്റും പൗരനും തമ്മിലുള്ള പങ്കാളിത്തം എന്നിവയൊക്കെയാണ് എന്ത് ഈ ഒരു നിയമത്തിന് പിന്നിലെ പ്രധാനപ്പെട്ട ആശയങ്ങളെന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മളെ സ്റ്റേറ്റ്മെൻറ്റായിട്ടൊക്കെ ചോദിക്കുകയെങ്കിൽ ഇങ്ങനെയൊക്കെ ചോദിക്കാം, പറ്റുമല്ലോ. അടുത്ത് പൗരന് വിവരങ്ങൾ ലഭ്യമാക്കുക എന്നാണ് ഈ ഒരു ആക്ടിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. എന്താണ്? ഒരു സാധാരണ പൗരന് വിവരങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് എന്ത് ഈ ഒരു നമ്മുടെ വിവരാവകാശ നിയമം 2005 ലക്ഷ്യമെന്ന് പറയുന്നത്. അടുത്ത് ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം ഏതാണ്? അത് നമ്മുടെ വിവരാവകാശ നിയമമാണ്. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം ഏതാണ്? അത് നമ്മുടെ വിവരാവകാശ നിയമമാണ്. അപ്പോൾ ലോകത്തിലാദ്യമായിട്ട് വിവരാവകാശ നിയമം പാസ്സാക്കിയ രാജ്യം ഏതാണ്? അത് സ്വീഡനാണ്. അപ്പോൾ ലോകത്തിലാദ്യമായിട്ട് വിവരാവകാശ നിയമം പാസ്സാക്കിയ രാജ്യം ഏതാണ്? അത് സ്വീഡനാണ്. വിവരാവകാശ നിയമം തദ്ദേശീയമായിട്ട് പാസ്സാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് പാസ്സാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ തമിഴ്നാടാണ്. എന്നാണ് 1997 എന്ത് ചെയ്തു? ഈ ഒരു തദ്ദേശീയമായിട്ട് നമ്മുടെ തമിഴ്നാട് സർക്കാർ എന്ത് ചെയ്തു? ഈ ഒരു വിവരാവകാശ നിയമം പാസ്സാക്കി. 2005 വിവരാവകാശ നിയമം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം. അപ്പോൾ നമ്മൾ 2005 നിയമം അത് വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? അത് രാജസ്ഥാനാണ്. ഏത് സംസ്ഥാനമാണ്? രാജസ്ഥാനിലാണ് ആദ്യമായിട്ട് നമ്മുടെ വിവരാവകാശ നിയമം 2005 വന്നത്. വിവരാവകാശ നിയമം പാസ്സാക്കുവാൻ കാരണമായ സംഘടന ഏതാണ്? ഏത് സംഘടന കാരണമാണ് വിവരാവകാശ നിയമം പാസ്സായത്? അത് മസ്ദൂർ കിസാൻ ശക്തി സംഘടനയാണ്. അപ്പോൾ മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ എന്ന് പറയുന്ന സംഘടന അത് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? അത് അരുണ റോയുടെ നേതൃത്വത്തിലുള്ളായിരുന്ന ആ ഒരു സംഘടന കാരണമാണെന്ത് ഈ ഒരു വിവരാവകാശ നിയമം പാസ്സായത്. എവിടെ ആദ്യമായിട്ട് നിലവിൽ വന്നു? രാജസ്ഥാനിൽ ആദ്യമായിട്ട് നിലവിൽ വന്നു. എന്നാൽ തദ്ദേശീയമായിട്ട് പാസ്സാക്കിയ എവിടെയാണ്? നമ്മുടെ തമിഴ്നാട്ടിലാണ്. എന്നാണ്? 1997. മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
ഇന്ത്യയിൽ ആദ്യമായിട്ട് വിവരാവകാശ അപേക്ഷ നൽകിയ വ്യക്തി ആരാണ്? അത് നമ്മുടെ ഷാഹിദ് റാസ ബർണോയാണ്. എവിടെയാണ് അപേക്ഷ നൽകിയത്? അത് പൂനെയിലെ പോലീസ് സ്റ്റേഷനിലാണ് അദ്ദേഹം അപേക്ഷ നൽകിയത്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് വിവരാവകാശ നിയമത്തിന് അപേക്ഷ നൽകിയ വ്യക്തി ആരാണ്? അത് ഷാഹിദ് റാസ ബർണോയാണ്. എവിടെയാണ് ആ ഒരു അപേക്ഷ നൽകിയത്? അത് പൂനെ പോലീസ് സ്റ്റേഷനിലാണ് അദ്ദേഹം അപേക്ഷ നൽകിയത്. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്താണ് നമ്മുടെ ഈ ഒരു വിവരാവകാശ നിയമം പാസ്സാക്കുന്ന ആ ഒരു ഡേറ്റുകളാണ് നമ്മളടുത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ സിമ്പിളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിവരാവകാശ നിയമത്തിൻ്റെ ആ ഒരു വർഷം വരുന്നത് 2005-ലാണ് എന്നാണ്. എല്ലാം നമ്മളിപ്പോൾ ലോകസഭയിൽ തന്നെ രാജ്യസഭ തന്നെ പ്രസിഡൻറ്റ് അതേപോലെ തന്നെ ഇന്ത്യൻ ഗസറ്റിൽ പബ്ലിഷ് ചെയ്തതും നിലവിൽ വന്നതും എല്ലാം ഏത് വർഷമാണ്? 2005-ലാണ് ഇതെല്ലാം നടന്നത്. അതിൽ മാസവും ഡേറ്റും മാത്രം നമുക്ക് പഠിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ വിവരാവകാശ നിയമം 2005 ലോക്സഭ പാസ്സാക്കിയത് 2005 മെയ് 11-നാണ്. ലോക്സഭ പാസ്സാക്കിയെന്നാണ് 2005 മെയ് 11-നാണ്. അടുത്ത് രാജ്യസഭ പാസ്സാക്കിയെന്നാണ്, അത് 2005 മെയ് 12-നാണ്. സിമ്പിളാണല്ലോ, മെയ് 11-ന് ലോക്സഭ, മെയ് 12-ന് രാജ്യസഭ. പ്രസിഡന്റ് ഒപ്പുവെച്ചെന്നാണ്, അത് 2005 ജൂൺ 15-നാണ്. പ്രസിഡന്റ് ഒപ്പുവെച്ചെന്നാണ് 2005 ജൂൺ 15-നാണ് നമ്മുടെ പ്രസിഡന്റ് ഒപ്പുവെച്ചത്. എന്നിട്ടത് നമ്മുടെ ഇന്ത്യൻ ഗസറ്റിൽ പബ്ലിഷ് ചെയ്തതാണ്, അത് 2005 ജൂൺ 21-നാണ്. അപ്പോൾ ഇന്ത്യൻ ഗസറ്റിൽ പബ്ലിഷ് ചെയ്തതാണ് 2005 ജൂൺ 21-നാണ്. നിലവിൽ വന്നെന്നാണ്, അതും 2005 എന്നാണ് ഒക്ടോബർ 12-നാണ്. അപ്പോൾ എന്നാണ് നിലവിൽ വന്നത്? ഒക്ടോബർ 12-ന് നിലവിൽ വന്നു. അപ്പോൾ ഒന്നുകൂടി പറയാം, ലോക്സഭ നമ്മുടെ വിവരാവകാശ നിയമം പാസ്സാക്കിയത് 2005 മെയ് 11-നാണ്. രാജ്യസഭ എന്നാണ്? രാജ്യസഭ എന്നാണ് മെയ് 12-നാണ്. നമ്മുടെ പ്രസിഡന്റ് ഒപ്പുവെച്ചെന്നാണ്, അത് ജൂൺ 15-നാണ്. ഇന്ത്യൻ ഗസറ്റിൽ പബ്ലിഷ് ചെയ്തെന്നാണ്, അത് ജൂൺ 21-നാണ്. നിലവിൽ വന്നെന്നാണ്, അത് ഒക്ടോബർ 12-നാണ്. അപ്പോൾ 2 മെയ് മാസം എന്നൊക്കെയാണ് ലോക്സഭ ആദ്യം, രാജ്യസഭ ആദ്യം എന്നൊക്കെയാണ്. ലോക്സഭയിൽ മെയ് 11, രാജ്യസഭയിൽ മെയ് 12. പ്രസിഡന്റ് ഒപ്പുവെച്ചെന്നാണ്, അത് ജൂൺ 15. അത് പബ്ലിഷ് ചെയ്തെന്നാണ് ജൂൺ 21. നിലവിൽ വന്നെന്നാണ് 2005 ഒക്ടോബർ 12. അപ്പോൾ ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത് വിവരാവകാശ നിയമത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? സർക്കാർ സ്ഥാപനങ്ങളിലും സർക്കാർ ധനസഹായം നൽകുന്ന സ്ഥാപനങ്ങളിലും വിശ്വസ്തതയും സുതാര്യതയും വർദ്ധിപ്പിക്കുക, അഴിമതി ഇല്ലാതാക്കുക. അപ്പോൾ വിവരാവകാശ നിയമത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? സർക്കാർ സ്ഥാപനങ്ങളിലും സർക്കാർ ധനസഹായം നൽകുന്ന സ്ഥാപനങ്ങളിലും വിശ്വസ്തതയും സുതാര്യതയും വർദ്ധിപ്പിക്കുക, അഴിമതി ഇല്ലാതാക്കുക. ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റായിട്ട് വരാൻ ചാൻസുള്ള ചോദ്യങ്ങളാണ്.
അപ്പോൾ വിവരാവകാശ നിയമപ്രകാരം എത്ര പട്ടികകളുണ്ട്? 2 പട്ടികകളാണ് ഉള്ളത്. അപ്പോൾ വിവരാവകാശ നിയമപ്രകാരം എത്ര പട്ടികകളാണുള്ളത്? 2 പട്ടികകളാണ് ഉള്ളത്. അതിലൊന്നാം പട്ടിക എന്തെന്ന് പറയുന്നു? ഒന്നാം പട്ടിക പറയുന്നത് ഏതൊക്കെ സ്ഥാപനങ്ങളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാം. അപ്പോൾ ഒന്നാം പട്ടിക പറയുന്നത് എന്താണ്? ഏതൊക്കെ സ്ഥാപനങ്ങളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാം. രണ്ടാമത്തെ പട്ടിക എന്താണ് പറയുന്നത്? ഏതൊക്കെ സ്ഥാപനങ്ങൾ വിവരങ്ങൾ നിഷേധിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ പട്ടികയിൽ പറയുന്നത് എന്താണ്? ഏതൊക്കെ സ്ഥാപനങ്ങളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാം. രണ്ടാമത്തെ പട്ടികയിൽ പറയുന്നത് എന്താണ്? ഏതൊക്കെ സ്ഥാപനങ്ങൾ വിവരങ്ങൾ നിഷേധിക്കുന്നു. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനായിട്ടുള്ള അപേക്ഷാ ഫീസ് എത്രയാണ്? അത് 10 രൂപയാണ്. അപ്പോൾ വിവരാവകാശ നിയമപ്രകാരം വിവരം നമുക്ക് ലഭിക്കുന്നതിനായിട്ടുള്ള അപേക്ഷാ ഫീസ് എത്രയാണ്? അത് 10 രൂപയാണ്. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് അപേക്ഷ സമർപ്പിക്കേണ്ട വ്യക്തി ആരാണ്? അത് നമ്മൾ തന്നെയാണ് സമർപ്പിക്കേണ്ടത്. ആർക്കാണ് കൊടുക്കേണ്ടത്? അത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിന് അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിനാണ് കൊടുക്കേണ്ടത്. അപ്പോൾ വിവരാവകാശ നിയമപ്രകാരം നമ്മൾ വിവരം ലഭിക്കുന്നതിന് ആർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്? ഒന്നല്ലെങ്കിൽ നമ്മൾ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിന് കൊടുക്കണം, അല്ലെങ്കിൽ ആർക്ക് കൊടുക്കണം? അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിന് ഈ ഒരു അപേക്ഷ കൊടുക്കണം. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ തനിക്ക് ലഭിക്കുന്ന അപേക്ഷയുടെ മറുപടി നൽകേണ്ടത് എത്ര ദിവസത്തിനകമാണ്? 30 ദിവസത്തിനകമാണ്. അപ്പോൾ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് നമ്മൾ അപേക്ഷ കൊടുക്കുന്നതെങ്കിൽ അദ്ദേഹം 30 ദിവസത്തിനകം നമുക്ക് മറുപടി നൽകിയിരിക്കണം. അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിന് കൊടുക്കുമെങ്കിൽ എത്ര ദിവസമാണ്? അത് 35 ദിവസത്തിനകം നമുക്ക് അപേക്ഷ നൽകിയിരിക്കണം. അപ്പോൾ നമ്മൾ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ നമ്മളൊരു അപേക്ഷ കൊടുക്കുമ്പോൾ അദ്ദേഹം 30 ദിവസത്തിനുള്ളിൽ നമുക്ക് വിവരം നൽകിയിരിക്കണം. അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിനാണെങ്കിലോ അത് 35 ദിവസത്തിനകം എന്ത് ചെയ്യണം? നമുക്ക് വിവരം നൽകിയിരിക്കണം. അപ്പോൾ ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം നോക്കാം. ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വത്തിനെയോ സ്വാതന്ത്ര്യത്തെയോ ബാധിക്കുന്ന വിവരങ്ങളുടെ മറുപടി നൽകേണ്ട എത്ര സമയത്തിനുള്ളിലാണ്? അത് 48 മണിക്കൂറിനുള്ളിലാണ്. ചിലപ്പോൾ 24 മണിക്കൂർ കയറി വരും. 24 അല്ല, 48 മണിക്കൂറാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വത്തിനെയോ സ്വാതന്ത്ര്യത്തെയോ ബാധിക്കുന്ന വിവരങ്ങളുടെ മറുപടി നൽകേണ്ട എത്ര സമയത്തിനുള്ളിലാണ്? 48 മണിക്കൂറിനുള്ളിലാണ് അത് നൽകേണ്ടത്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിൻ്റെ തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകേണ്ട ആർക്കാണ്? മറുപടി ലഭിച്ച് അല്ലെങ്കിൽ മറുപടി ലഭിക്കേണ്ട സമയപരിധി അവസാനിച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു 30 ദിവസത്തിനുള്ളിലാണ്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിൻ്റെ തീരുമാനത്തിനെതിരെ നമുക്ക് അത് കണ്ടിട്ട് നമുക്കൊരു തൃപ്തികരമായില്ല, അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട മറുപടി കറക്റ്റായിട്ട് കിട്ടിയില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അപ്പീൽ കൊടുക്കാം. അപ്പോൾ അപ്പീൽ കൊടുക്കേണ്ടത് എപ്പോഴാണ്? മറുപടി ലഭിച്ച് അല്ലെങ്കിൽ മറുപടി ലഭിക്കേണ്ട സമയപരിധി അവസാനിച്ച് 30 ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യാം? നമുക്ക് ഈ ഒരു അപ്പീൽ കൊടുക്കാം. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ തീരുമാനത്തിനെതിരായി ആർക്കാണ് അപ്പീൽ നൽകേണ്ടത്? നമ്മൾ ആർക്കാണ് അപ്പീൽ കൊടുക്കേണ്ടത്? ആ ഒരു ഓഫീസിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ തൊട്ടു മുകളിലുള്ള ഉദ്യോഗസ്ഥനാണ് എന്ത് കൊടുക്കേണ്ടത്? ആ ഒരു അപ്പീൽ കൊടുക്കേണ്ടത്. അപ്പോൾ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ തീരുമാനത്തിനെതിരായിട്ട് ആർക്കാണ് നമ്മൾ അപ്പീൽ കൊടുക്കേണ്ടത്? ആ ഒരു ഓഫീസിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ തൊട്ടു മുകളിലുള്ള ഉദ്യോഗസ്ഥനാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ഈ ഒരു അപ്പീൽ കൊടുക്കേണ്ടത്.
രണ്ടാം അപ്പീൽ 90 ദിവസത്തിനകം കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷന് നൽകണം. അപ്പോൾ രണ്ടാമത്തെ അപ്പീൽ എത്ര ദിവസത്തിനകമാണ് കൊടുക്കേണ്ടത്? 90 ദിവസത്തിനകം കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷന് നൽകണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയപരിധിക്കുള്ളിൽ ശരിയായ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസർ ഒരു പിഴ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. എത്രയാണ് അത്? 250 രൂപ മുതൽ 25,000 രൂപ വരെ പിഴ പോവാം. അപ്പോൾ ഒരു ദിവസം 250 രൂപ, അങ്ങനെ 25,000 രൂപ വരെ എന്ത് ചെയ്യാം, പിഴയായിട്ട് ആ ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിന് അടയ്ക്കേണ്ടതായിട്ട് വരും. അത് അവരുടെ ആ ഒരു നമ്മുടെ ഒരു വിവരം നൽകി അങ്ങനെ എന്തെങ്കിലും തെറ്റ് അല്ലെങ്കിൽ അതിലുള്ള വീഴ്ച വരുത്തുന്നതിനുള്ള അവർക്കൊരു പെനാൽറ്റി ആയിട്ടാണ് ഈ ഒരു 250 മുതൽ 25,000 രൂപ അവർക്ക് പിഴയായിട്ട് അടയ്ക്കേണ്ടി വരുന്നത്. സുപ്രീം കോടതിക്കും ഹൈക്കോടതികൾക്കും ഒഴികെ മറ്റൊരു കോടതികൾക്കും എന്ത് ചെയ്യാൻ പാടില്ല? വിവരാവകാശ നിയമം സംബന്ധിച്ച കേസുകളിൽ ഇടപെടുവാൻ അധികാരമില്ല. അപ്പോൾ ഏതൊക്കെ കോടതികൾക്കാണ്? സുപ്രീം കോടതിക്കും ഹൈക്കോടതികൾക്കും മാത്രമാണെന്ത് ഈ വിവരാവകാശ നിയമം സംബന്ധിച്ച കേസുകളിൽ ഇടപെടാനുള്ള അധികാരമുള്ളത്. അപ്പോൾ സുപ്രീം കോടതിയുടെ അധികാരം പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? അത് എല്ലാവർക്കും അറിയാം, ആർട്ടിക്കിൾ 32. അപ്പോൾ സുപ്രീം കോടതിക്ക് ആ ഒരു അധികാരത്തെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 32. ഹൈക്കോടതിക്ക് ആ ഒരു അധികാരത്തെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 226. അപ്പോൾ സുപ്രീം കോടതിക്ക് ആർട്ടിക്കിൾ 32ഉം ഹൈക്കോടതിക്ക് ഏതാണ്? ആർട്ടിക്കിൾ 226. അപ്പോൾ റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരമുള്ള കോടതി ഏതാണ്? ഏറ്റവും കൂടുതൽ അധികാരമുള്ള കോടതി ഏതാണത്? നമ്മുടെ ഹൈക്കോടതിയാണ്. സുപ്രീം കോടതി കയറി എഴുതിക്കളയില്ല, നമ്മുടെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതിയാണ്. എങ്കിലും നമ്മുടെ റിട്ട് പുറപ്പെടുവിക്കാൻ ഏറ്റവും അധികാരം ഏത് കോടതിക്കാണ്? അത് നമ്മുടെ ഹൈക്കോടതിക്ക് മാത്രമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത് വിവരാവകാശ നിയമത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിട്ടുള്ള കുറച്ച് സ്ഥാപനങ്ങളാണ്. അത് നമുക്ക് പെട്ടെന്ന് ഓർത്തിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന കുറച്ച് സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? Intelligence Bureau, Assam Rifles, Border Road Development Organisation, Central Reserve Police Force, Border Security Force, Narcotics Control Bureau, National Security Guard. കാരണം ഇതിൻ്റെയൊക്കെ വിവരങ്ങൾ പുറത്തു പോയി കഴിഞ്ഞാൽ അത് എന്താണ്, ആ ഒരു ഭയങ്കര സെക്യൂരിറ്റി ത്രെട്ടായിട്ട് മാറും. അതുകൊണ്ട് ഇവിടെയുള്ള സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ എന്ത് ചെയ്യുന്നു? അത് പുറത്തു കൊടുക്കാതെ ഒഴിവാക്കിയിരിക്കുന്നു. ഏതൊക്കെയാണ്? Intelligence Bureau, Assam Rifles, Border Road Development Organisation നമ്മുടെ BRO എന്ന് പറയും, Central Reserve Police Force, Border Security Force, Narcotics Control Bureau, National Security Guard. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് വിവരാവകാശ 2019 വിവരാവകാശ ഭേദഗതി നിയമമാണ്. എല്ലാവരും പഠിച്ച് വച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. 2019 വിവരാവകാശ ഭേദഗതി നിയമമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ലോക്സഭയിൽ ഈ 2019 വിവരാവകാശ ഭേദഗതി നിയമം പാസ്സായെന്നാണ്. അത് 2019 ജൂലൈ 22-നാണ്. അപ്പോൾ വിവരാവകാശ ഭേദഗതി നിയമം 2019 ലോക്സഭയിൽ പാസ്സായതെന്നാണ്. അത് 2019 ജൂലൈ 22-നാണ്.
രാജ്യസഭയിൽ പാസ്സായെന്നാണ് 2019 ജൂലൈ 25-നാണ്. അപ്പോൾ 2019 ജൂലൈ 25-ൽ എന്ത് ചെയ്തു? രാജ്യസഭയിൽ പാസ്സായി. രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ്? 2019 ഓഗസ്റ്റ് 1-നാണ് രാഷ്ട്രപതി ഒപ്പുവെച്ചത്. അപ്പോൾ എല്ലാം 2019-ലാണ്. അപ്പോൾ 2019 ജൂലൈ 22-ന് ലോക്സഭയിൽ പാസ്സായി. 2019 ജൂലൈ 25-ന് രാജ്യസഭയിൽ പാസ്സായി. രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ്? 2019 ഓഗസ്റ്റ് 1-നാണ്. കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കുന്നു. മുമ്പ് എത്രയായിരുന്നു ഇത്? 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സായിരുന്നു. ഇപ്പോൾ ആര് തീരുമാനിക്കും? കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇപ്പോൾ തീരുമാനിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ്റെ അംഗങ്ങളുടെ കാലാവധി ഇപ്പോൾ തീരുമാനിക്കുന്ന ആരാണ്? അത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. ഈ ഒരു ഭേദഗതി നിയമ പ്രകാരമാണ് അങ്ങനെ അവർ തീരുമാനിക്കുന്നത്. 2019 ഭേദഗതി അനുസരിച്ച് കേന്ദ്ര സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെയും മറ്റ് കമ്മീഷണർമാരുടെയും കാലാവധി ഇപ്പോഴെത്രയാണ്? 3 വർഷമാണ്. ഇപ്പോൾ 2019 ഭേദഗതി നിയമം അനുസരിച്ച് നമ്മുടെ കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെയും മറ്റ് കമ്മീഷണർമാരുടെയും കാലാവധി ഇപ്പോൾ എത്രയാണ്? അത് 3 വർഷമാണ്. ഉയർന്ന പ്രായപരിധി എത്രയാണ്? അത് 65 വയസ്സ് തന്നെയാണ്. എത്രയാണ്? 65 വയസ്സും 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. അതാണ് ആ ഒരു കാലാവധി എന്ന് പറയുന്നത്. നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ശമ്പളം എത്രയാണ്? 2,50,000 രൂപയാണ്. അപ്പോൾ നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ശമ്പളം എത്രയാണ്? 2,50,000 രൂപ. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ റാങ്കിന് തുല്യമായ പദവി ഏതാണ്? അത് ക്യാബിനറ്റ് സെക്രട്ടറി പദവിയാണ്. അപ്പോൾ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ റാങ്കിന് തുല്യമായ പദവി ഏതാണ്? അത് ക്യാബിനറ്റ് സെക്രട്ടറിയാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാരുടെയും സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാരുടെയും റാങ്കിന് തുല്യമായ പദവി ഏതാണത്? അത് സർവീസിലെ തുല്യ ഗ്രേഡിലുള്ള കേന്ദ്ര സംസ്ഥാന ഉദ്യോഗസ്ഥന്മാരുടെ ആ ഒരു പദവിയാണ്. ഇപ്പോൾ കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാരുടെയും സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാരുടെയും റാങ്കിന് തുല്യമായ പദവി ഏതാണ്? അത് ആ ഒരു സർവീസിൽ തുല്യ ഗ്രേഡിലുള്ള കേന്ദ്ര സംസ്ഥാന ഉദ്യോഗസ്ഥന്മാരുടെ ആ ഒരു പദവിയാണ്. ആദ്യത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരായിരുന്നു? അത് വജാഹത്ത് ഹബീബുള്ളയായിരുന്നു. അപ്പോൾ ആദ്യത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരായിരുന്നു? അത് വജാഹത്ത് ഹബീബുള്ളയാണ്. രണ്ടാമത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? അത് AN തിവാരിയാണ്. അപ്പോൾ രണ്ടാമത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? അത് AN തിവാരിയാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യത്തെ വനിത അത് ദീപക് സന്ധുവാണ്. അപ്പോൾ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യത്തെ വനിത ആരാണ്? അത് ദീപക് സന്ധുവാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ രണ്ടാമത്തെ വനിത ആരാണ്? അത് സുഷമ സിംഗ് ആണ്. അപ്പോൾ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത ദീപക് സന്ധുവാണ്. രണ്ടാമത്തെ വനിത ആരാണ്? അത് സുഷമ സിംഗ് ആണ്.
അപ്പോൾ അടുത്ത് നോക്കാൻ പോകുന്ന നമ്മുടെ വിവരാവകാശ നിയമത്തിലെ പ്രധാന കുറച്ച് സെക്ഷൻസ്, നമുക്ക് പഠിക്കാനുള്ള കുറച്ച് സെക്ഷൻസാണ് നമ്മളടുത്ത് നോക്കാൻ പോകുന്നത്. അതിൽ വിവരാവകാശ നിയമത്തിലെ ആദ്യത്തെ സെക്ഷൻ ഏതാണത്? 2F ആണ്. നമുക്ക് പഠിക്കാനുള്ള ആദ്യത്തെ സെക്ഷൻ 2F ആണ്. 2 ക്ലോസ് F എന്ന് പറയും. 2F പറയുന്നത് എന്താണ്? അത് വിവരത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ വിവരാവകാശ നിയമം 2005 സെക്ഷൻ 2F പറയുന്നത് എന്താണ്? വിവരമാണ്. വിവരമെന്നാൽ നിലവിൽ പ്രാബല്യത്തിലുള്ള ഏത് നിയമം മുഖേനയും ഒരു പൊതു അധികാരിക്ക് ഏത് രൂപത്തിലും ലഭ്യമാക്കാവുന്ന ആധികാരിക രേഖകൾ, സാമ്പിളുകൾ, പ്രമാണങ്ങൾ, ഇമെയിലുകൾ, കുറിപ്പുകൾ, അഭിപ്രായങ്ങൾ, സർക്കുലറുകൾ, അറിയിപ്പുകൾ, ഉത്തരവുകൾ, ഉപദേശങ്ങൾ, ലോഗ് ബുക്കുകൾ, കരാറുകൾ, പത്രക്കുറിപ്പുകൾ, റിപ്പോർട്ടുകൾ, മാതൃകകൾ, പേപ്പറുകൾ, പ്രബന്ധങ്ങൾ, ഇലക്ട്രോണിക് രൂപത്തിലുള്ള വിവരങ്ങൾ, മറ്റേതെങ്കിലും നിയമപ്രകാരം സ്വകാര്യ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് സർക്കാരിന് ലഭ്യമാകുന്ന വിവരങ്ങൾ. അപ്പോൾ ഇത്രയാണ് വിവരമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സെക്ഷൻ 2F പറയുന്നത് എന്താണ്? വിവരത്തെക്കുറിച്ചാണ് പറയുന്നത്. സെക്ഷൻ 2F പറയുന്നത് എന്താണ്? വിവരം. വിവരമല്ല എന്നാൽ എന്താണ്? നിലവിൽ പ്രാബല്യത്തിലുള്ള ഏത് നിയമം മുഖേനയും ഒരു പൊതു അധികാരിക്ക് ഏത് രൂപത്തിലും ലഭ്യമാക്കാവുന്ന ആധികാരിക രേഖകൾ, പ്രമാണങ്ങൾ, കുറിപ്പുകൾ, സർക്കുലറുകൾ, ഉത്തരവുകൾ, ലോഗ് ബുക്കുകൾ, കരാറുകൾ, റിപ്പോർട്ടുകൾ, പേപ്പറുകൾ, സാമ്പിളുകൾ, ഇമെയിലുകൾ, അഭിപ്രായങ്ങൾ, അറിയിപ്പുകൾ, ഉപദേശങ്ങൾ, പത്രക്കുറിപ്പുകൾ, മാതൃകകൾ, പ്രബന്ധങ്ങൾ, മറ്റേതെങ്കിലും നിയമപ്രകാരം സ്വകാര്യ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് സർക്കാരിന് ലഭ്യമാകുന്ന വിവരങ്ങൾ. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്ഷൻ 2F വിവരമെന്ന് പറയുന്നത്. അടുത്ത സെക്ഷനാണ് സെക്ഷൻ 8. പറയുന്നത് എന്താണ്? വിവരം വെളിപ്പെടുത്തലിൽ നിന്നും ഒഴിവാക്കൽ. അപ്പോൾ വിവരാവകാശ നിയമം സെക്ഷൻ 8 പറയുന്നത് എന്താണ്? വിവരം വെളിപ്പെടുത്തലിൽ നിന്നും ഒഴിവാക്കൽ. അപ്പോൾ വിവരാവകാശ നിയമം 2005 സെക്ഷൻ 8 പ്രകാരം താഴെ പറയുന്ന വിവരങ്ങൾ നൽകേണ്ടതില്ല. ഏതൊക്കെയാണ്? വെളിപ്പെടുത്തിയാൽ രാജ്യത്തിൻ്റെ അഖണ്ഡത, സുരക്ഷിതത്വം, പരമാധികാരം, ശാസ്ത്ര സാമ്പത്തിക താൽപ്പര്യങ്ങൾ, അന്തർദേശീയ സൗഹാർദ്ദങ്ങൾ എന്നിവയെ പ്രതികൂലമായി ബാധിക്കുന്ന വിവരങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല? നൽകേണ്ടതില്ല എന്നാണ് സെക്ഷൻ 8 പറയുന്നത്. കോടതി വിലക്കുള്ള വിവരങ്ങൾ നൽകേണ്ടതില്ല. നിയമനിർമ്മാണ സഭകളുടെ പ്രത്യേക അവകാശ ലംഘനത്തിന് കാരണമാകുന്ന വിവരങ്ങൾ, വ്യാപാര രഹസ്യങ്ങൾ, മൂന്നാം കക്ഷിയുടെ മത്സരാധിഷ്ഠിത സ്ഥാപനത്തിന് ഹാനികരമായേക്കാവുന്ന രഹസ്യങ്ങൾ, ബൗദ്ധിക സ്വത്തുക്കളുടെ വിവരങ്ങൾ, ഒരാൾക്ക് അയാളുടെ പരസ്പര വിശ്വാസാധിഷ്ഠിതമായ ബന്ധത്തിലൂടെ ലഭിച്ച വിവരങ്ങൾ, ഏതെങ്കിലും വ്യക്തിയുടെ ജീവനോ ശാരീരിക സുരക്ഷയ്ക്കോ ഭീഷണിയാകുന്ന വിവരങ്ങൾ, കുറ്റവാളികളുടെ അറസ്റ്റിനെയോ വിചാരണയെയോ അന്വേഷണ പ്രക്രിയയെയോ തടസ്സപ്പെടുത്തുന്ന വിവരങ്ങൾ, മന്ത്രിസഭാ സെക്രട്ടറിമാർ, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ നിരൂപണങ്ങൾ ഉൾപ്പെടുത്തുന്ന മന്ത്രിസഭാ രേഖകൾ, അനാവശ്യമായി വ്യക്തി സ്വകാര്യതയിൽ കടന്നുകയറുന്ന കാര്യങ്ങൾ, ഒരു വ്യക്തിയുടെ പകർപ്പവകാശ ലംഘനമാവുന്ന വിവരങ്ങൾ, സർക്കാർ നിശ്ചയിക്കുന്ന കുറ്റാന്വേഷണ സുരക്ഷാ ഏജൻസികളുടെ കൈവശമുള്ള വിവരങ്ങൾ, ഈ ഏജൻസികളെ സംബന്ധിച്ച അഴിമതി ആരോപണങ്ങളുടെയും മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും വിവരങ്ങൾ ഇൻഫർമേഷൻ കമ്മീഷൻ്റെ അനുമതിയോടെ 45 ദിവസത്തിനകം നൽകേണ്ടതാണ്. ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞ നമ്മുടെ ഈ ഒരു സർക്കാർ നിശ്ചയിക്കുന്ന കുറ്റാന്വേഷണ സുരക്ഷാ ഏജൻസികളുടെ കൈവശമുള്ള വിവരങ്ങൾ, ഈ ഏജൻസികളെ സംബന്ധിച്ച അഴിമതി ആരോപണങ്ങളുടെയോ മറ്റ് മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും വിവരങ്ങൾ ഇൻഫർമേഷൻ കമ്മീഷൻ്റെ അനുമതിയോടെ എന്ത് ചെയ്യാൻ പറയുന്നു? 45 ദിവസത്തിനകം നൽകേണ്ടതാണ് എന്ന് പറയുന്നു. ഔദ്യോഗിക രഹസ്യ നിയമം 1923 ക്ലോസ് 19-ലും 8 ക്ലോസ് 1 എന്ന ഉപവകുപ്പിലും എന്തു തന്നെ പ്രസ്താവിച്ചാലും സംരക്ഷിത താൽപ്പര്യങ്ങളെക്കാൾ പ്രാധാന്യം പൊതുജന താൽപ്പര്യത്തിനാണെങ്കിൽ, എന്താണ് പൊതുജന താൽപ്പര്യത്തിനാണെങ്കിൽ പൊതു അധികാരി എന്ത് ചെയ്യണം? ആ വിവരം ലഭ്യമാക്കുമെന്നാണ് ഈ ഒരു സെക്ഷനിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ വിവരാവകാശ നിയമം സെക്ഷൻ 8 പറയുന്നത് എന്താണ്? വിവരം വെളിപ്പെടുത്തലിൽ നിന്നും ഒഴിവാക്കലാണ്. അപ്പോൾ അതിൽ ലാസ്റ്റ് പറയുന്ന കാര്യങ്ങളൊന്ന് ഡീപ്പായിട്ടൊന്ന് വായിച്ചിട്ട് പോവുക. അപ്പോൾ വിവരാവകാശ നിയമം സെക്ഷൻ 8 പറയുന്നത് എന്താണ്? വിവരം വെളിപ്പെടുത്തലിൽ നിന്നും ഒഴിവാക്കലാണ്. അടുത്ത സെക്ഷനാണ് സെക്ഷൻ 9. വിവരങ്ങൾ നിരസിക്കുവാനുള്ള മറ്റ് ചില കാരണങ്ങളാണ്. ഇപ്പോൾ വിവരാവകാശ നിയമം സെക്ഷൻ 9 പറയുന്നത് എന്താണ്? വിവരങ്ങൾ നിരസിക്കുവാനുള്ള മറ്റു ചില കാരണങ്ങളാണ്. എന്തൊക്കെയാണ്? 8-ാം വകുപ്പിലെ വ്യവസ്ഥകൾക്ക് തടസ്സം വരാതെ ഒരു കേന്ദ്ര സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കുള്ള അപേക്ഷയിൽ പ്രതിപാദിക്കുന്ന വിവരങ്ങൾ രാഷ്ട്രത്തിൻ്റേതല്ലാത്ത ഒരു വ്യക്തിയുടെ പകർപ്പവകാശ ലംഘനമാണെങ്കിൽ ആ വിവരങ്ങൾ എന്ത് ചെയ്യാം? നിരസിക്കാവുന്നതാണ്. എന്താണ് നമ്മുടെ വിവരാവകാശ നിയമം സെക്ഷൻ 9 പറയുന്നത് എന്താണ്? വിവരങ്ങൾ നിരസിക്കുവാനുള്ള മറ്റു ചില കാരണങ്ങളാണ്. 8-ാം വകുപ്പിലെ വ്യവസ്ഥകൾക്ക് തടസ്സം വരാതെ ഒരു കേന്ദ്ര സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കുള്ള അപേക്ഷയിൽ പ്രതിപാദിക്കുന്ന വിവരങ്ങൾ രാഷ്ട്രത്തിൻ്റേതല്ലാത്ത ഒരു വ്യക്തിയുടെ പകർപ്പവകാശ ലംഘനമാണെങ്കിൽ എന്ത് ചെയ്യാം? ആ വിവരങ്ങൾ നിരസിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വിവരാവകാശ നിയമം സെക്ഷൻ 9 പറയുന്നത് എന്താണ്? വിവരങ്ങൾ നിരസിക്കുവാനുള്ള മറ്റ് ചില കാരണങ്ങളാണ്. അതാണ് നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വിവരാവകാശ നിയമം സെക്ഷൻ 9 പറയുന്നത് എന്താണ്? വിവരങ്ങൾ നിരസിക്കുവാനുള്ള മറ്റു ചില കാരണങ്ങളാണ്. വിവരാവകാശ നിയമത്തിലെ അടുത്ത സെക്ഷനാണ് സെക്ഷൻ 11. അപ്പോൾ ഇത്രയും സെക്ഷനാണ് നമ്മൾ പഠിക്കാനുള്ളത്. അപ്പോൾ സെക്ഷൻ 11 നമുക്ക് അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ സെക്ഷൻ 11 പറയുന്നത് എന്താണ്? മൂന്നാം കക്ഷി വിവരങ്ങളാണ്. അപ്പോൾ എന്താണ് മൂന്നാം കക്ഷി വിവരങ്ങൾ? അപ്പോൾ വിവരാവകാശ നിയമം സെക്ഷൻ 11 പറയുന്നത് എന്താണ്? മൂന്നാം കക്ഷി വിവരങ്ങൾ അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഇൻഫോർമേഷൻ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. അപ്പോൾ മൂന്നാം കക്ഷി വിവരത്തെക്കുറിച്ചാണ് നമ്മൾ സെക്ഷൻ 11 പറയുന്നത്. അപ്പോൾ മൂന്നാം കക്ഷി എന്നാൽ എന്താണ്? വിവരത്തിനായി അപേക്ഷ നൽകുന്ന പൗരനല്ലാത്ത ഒരാളാണ്. അതിലൊരു പൊതു അധികാര സ്ഥാപനവും ഉൾപ്പെടുന്നു. അപ്പോൾ മൂന്നാം കക്ഷി എന്നാൽ എന്താണ്? വിവരത്തിനായി അപേക്ഷ നൽകുന്ന പൗരനല്ലാത്ത ഒരാളാണ്. അതിലെന്ത് ഉൾപ്പെടുന്നു? അതിലൊരു പൊതു അധികാര സ്ഥാനവും ഉൾപ്പെടുന്നു.
പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു അപേക്ഷയിന്മേൽ മൂന്നാം കക്ഷിയെ സംബന്ധിക്കുന്ന വിവരങ്ങളോ രേഖകളോ അല്ലെങ്കിൽ അയാളിൽ നിന്ന് സ്വീകരിച്ചതും അയാൾ രഹസ്യമായി കണക്കാക്കുന്നതുമായ വിവരങ്ങൾ വെളിപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ എന്താണ്? അപേക്ഷ കിട്ടി 5 ദിവസത്തിനുള്ളിൽ, എത്ര ദിവസത്തിനുള്ളിൽ? 5 ദിവസത്തിനുള്ളിൽ ആ ഉദ്യോഗസ്ഥൻ അപേക്ഷയെക്കുറിച്ചും വെളിപ്പെടുത്തുന്ന ഭാഗമോ രേഖയോ വ്യക്തമാക്കിക്കൊണ്ട് ഒരു നോട്ടീസ് ആർക്കയക്കണം? മൂന്നാം കക്ഷിക്ക് നൽകേണ്ടതാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ആ ഒരു നമ്മൾ രഹസ്യമായി കണക്കാക്കുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ എന്ത് ചെയ്യണം? അപേക്ഷ കിട്ടി 5 ദിവസത്തിനുള്ളിൽ ആ ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്യണം? അപേക്ഷയെക്കുറിച്ചും വെളിപ്പെടുത്തുന്ന ഭാഗമോ രേഖയോ വ്യക്തമാക്കിക്കൊണ്ട് ഒരു നോട്ടീസ് ആർക്കയക്കണം? മൂന്നാം കക്ഷിക്ക് നൽകേണ്ടതാണ്. പ്രസ്തുത നോട്ടീസിന്മേൽ ആക്ഷേപമുണ്ടെങ്കിൽ വാക്കാലോ രേഖാമൂലമോ മൂന്നാം കക്ഷി ആക്ഷേപം സമർപ്പിക്കേണ്ടതാണ്. എന്നാൽ നിയമത്താൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള വ്യാപാരത്തിൻ്റെയോ വാണിജ്യത്തിൻ്റെയോ രഹസ്യങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ ഒഴികെ പൊതുജന താൽപ്പര്യമുണ്ടെങ്കിൽ മൂന്നാം കക്ഷിയുടെ താൽപ്പര്യത്തെക്കാൾ പ്രാധാന്യം പൊതുജന താൽപ്പര്യത്തിന് നൽകി വിവരം വെളിപ്പെടുത്തേണ്ടതാണ്. നമ്മൾ നേരത്തെ കഴിഞ്ഞ സെക്ഷനിൽ നമ്മൾ പറഞ്ഞാണ് പൊതുജന താൽപ്പര്യത്തെക്കുറിച്ച്. ഒന്നാം ഉപവകുപ്പ് പ്രകാരം നൽകിയ നോട്ടീസിന്മേൽ മൂന്നാം കക്ഷിക്ക് പരാതിയുണ്ടെങ്കിൽ നോട്ടീസ് ലഭിച്ച് 10 ദിവസത്തിനുള്ളിൽ, എത്ര ദിവസത്തിനുള്ളിലാണ്? 10 ദിവസത്തിനുള്ളിൽ വിവരങ്ങളുടെ വെളിപ്പെടുത്തൽ സംബന്ധിച്ച ആക്ഷേപം ബോധിപ്പിക്കുവാനുള്ള അവസരം മൂന്നാം കക്ഷിക്ക് നൽകേണ്ടതാണ്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അപേക്ഷ സ്വീകരിച്ച് 40 ദിവസത്തിനുള്ളിൽ മൂന്നാം കക്ഷിക്ക് ആക്ഷേപം ബോധിപ്പിക്കുവാനുള്ള അവസരം നൽകിയ ശേഷം വിവരങ്ങളോ രേഖകളോ വെളിപ്പെടുത്തണമോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കുകയും മൂന്നാം കക്ഷിക്ക് അത് സംബന്ധിച്ച ഒരു നോട്ടീസ് അയക്കുകയും വേണം. അപ്പോൾ എന്താണ്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അപേക്ഷ സ്വീകരിച്ച് 40 ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? മൂന്നാം കക്ഷിക്ക് ആക്ഷേപം ബോധിപ്പിക്കുവാനുള്ള അവസരം നൽകിയ ശേഷം വിവരങ്ങളോ രേഖകളോ വെളിപ്പെടുത്തണമോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കുകയും മൂന്നാം കക്ഷിക്ക് അത് സംബന്ധിച്ച ഒരു നോട്ടീസ് അയക്കുകയും വേണമെന്നാണ് പറയുന്നത്. മൂന്നാം കക്ഷിക്ക് അയച്ച നോട്ടീസിൽ അപ്പീൽ നൽകുന്നതിനുള്ള അവകാശത്തെക്കുറിച്ച് ഒരു പ്രസ്താവന ഉൾപ്പെടുത്തിയിരിക്കണമെന്ന് എന്ത് ചെയ്യുന്നു? പ്രതിപാദിക്കുന്നു. സമയപരിധിക്കുള്ളിൽ മൂന്നാം കക്ഷി അഭിപ്രായം അറിയിച്ചിട്ടുണ്ടെങ്കിൽ വിവരാവകാശ അപേക്ഷയിൽ തീരുമാനമെടുക്കുമ്പോൾ മൂന്നാം കക്ഷിയുടെ അഭിപ്രായം എന്ത് ചെയ്യണം? പരിഗണിക്കണം. ഇപ്പോൾ സമയപരിധിക്കുള്ളിൽ തന്നെ നമ്മുടെ മൂന്നാം കക്ഷി അഭിപ്രായം അറിയിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ ഒരു വിവരാവകാശ അപേക്ഷയെ തീരുമാനമെടുക്കുമ്പോൾ എന്ത് ചെയ്യണം? മൂന്നാം കക്ഷിയുടെ അഭിപ്രായം പരിഗണിക്കേണ്ടതാണ്. മൂന്നാം കക്ഷിയുടെ അഭിപ്രായത്തേക്കാൾ പൊതു താല്പര്യത്തിനായിരിക്കണം എന്ത്? മുൻഗണന നൽകേണ്ടത്. അപ്പോൾ മൂന്നാം കക്ഷിയുടെ അഭിപ്രായത്തേക്കാൾ ഏതിനാണ് മുൻഗണന നൽകേണ്ടത്? പൊതു താല്പര്യത്തിനായിരിക്കണം മുൻഗണന നൽകേണ്ടത്. സമയപരിധിക്കുള്ളിൽ മൂന്നാം കക്ഷി വിഷയത്തിന്മേലുള്ള അഭിപ്രായം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ അറിയിച്ചിട്ടില്ല എങ്കിൽ മൂന്നാം കക്ഷിക്ക് ഇക്കാര്യത്തിൽ എതിർപ്പില്ല എന്ന അനുമാനത്തിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഉചിതമായ തീരുമാനം സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ സമയപരിധിക്കുള്ളിൽ എന്താണ്, മൂന്നാം കക്ഷി അഭിപ്രായം അറിയിച്ചിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യാം? നമ്മുടെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഉചിതമായ തീരുമാനം സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ നമ്മുടെ വിവരാവകാശ നിയമം സെക്ഷൻ 11-ൽ പറയുന്നത്. അപ്പോൾ വിവരാവകാശ നിയമം സെക്ഷൻ 11 പറയുന്നത് എന്താണ്? മൂന്നാം കക്ഷി വിവരങ്ങളാണ്. അപ്പോൾ വിവരാവകാശ നിയമം സെക്ഷൻ 11 എന്താണ് പറയുന്നത്? മൂന്നാം കക്ഷി വിവരങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഏതൊക്കെ സെക്ഷൻസാണ് നോക്കിയത്? സെക്ഷൻ 2F എന്താണ് പറയുന്നത്? വിവരമാണ്. സെക്ഷൻ 8 പറയുന്നത് എന്താണ്? വിവരം വെളിപ്പെടുത്തലിൽ നിന്നും ഒഴിവാക്കൽ. സെക്ഷൻ 9 പറയുന്നത് എന്താണ്? വിവരങ്ങൾ നിരസിക്കുവാനുള്ള മറ്റ് ചില കാരണങ്ങൾ. സെക്ഷൻ 11 പറയുന്നത് എന്താണ്? മൂന്നാം കക്ഷി വിവരങ്ങളാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ വിവരാവകാശ നിയമം എന്ന് പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിൽ ഈ ഒരു ടോപ്പിക്കിൽ നമുക്ക് പഠിക്കാനുള്ളത്.